ഇപ്പോൾ പറയൂ, ആരാണ് ജയിച്ചത്? ഞാനല്ലേ? എവിടെ എന്റെ 50 രൂപ?
ആ തരാം.
ആ തരൂ,
തരാമെന്ന് പറഞ്ഞില്ലേ?
എനിക്കിപ്പോ വേണം.
എന്താ ഇത്?
My good God, ഒരു കോളേജ് സ്റ്റുഡന്റ് വസതി കണ്ടില്ലേ? ഷൂസിനെടുത്ത് കട്ടിലിൽ കിടത്തി ഉറക്കിയിരിക്കുന്നു. തലയിൽ ചുമക്കേണ്ട കല്ലെല്ലാം പുറക്കി മേശപ്പുറത്ത് വെച്ചിരിക്കുന്നു. ഏയ്, നിങ്ങൾക്കെല്ലാം ഈ തുണിയിട്ട് അലങ്കരിച്ച് നടക്കാനല്ലാതെ അന്തസ്സായി ജീവിക്കാൻ അറിയില്ല അല്ലേ?
ആ അത് ശരിയാണ്. എന്നാ ഒരു കാര്യം ചെയ്യാം, ദിവസം ഇവിടെ വന്ന് എന്നെ ഒന്ന് പഠിപ്പിച്ചതാ.
പഠിപ്പിക്കുന്നുണ്ട്, സമയം വരട്ടെ. ഏയ്, എനിക്ക് ഇച്ചിരി ചായ കുടിക്കണം.
അതിന് ഉണ്ടാക്കാമെങ്കിൽ ഞാനും പങ്കുകൂടാം.
ഓ, ഒരു പങ്കുകാരൻ. ആ, എവിടെ ഇരിക്കുന്നു തേയിലും പഞ്ചസാരയും?
ഓ, അതിന്റെ മുകളിൽ കാണും.
ഏതായാലും സാറിന്റെ തേയിലും പഞ്ചസാരയും വെച്ചിരിക്കുന്ന സ്ഥലം തരക്കേടില്ല. ഏയ്, എന്താണ് ഈ കിടന്ന് തപ്പുന്നത്?
എന്റെ ടവൽ ഇവിടെ ഉണക്കായിട്ടിരുന്നു, കാണുന്നില്ല. ആ കിട്ടി. എവിടെ പോകാനാ?
ഏതായാലും ഈ വിദ്യകളൊക്കെ ഒന്ന് പഠിക്കേണ്ടത് തന്നെയാണ്. പാവം, വളരെ ക്ഷീണിച്ചു കാണും. ആ, ഈ ചായ ഒന്ന് കഴിക്കണം.
അയ്യോ,
ഓ, 7:30. ഇന്ന് സിനിമയുടെ പ്രോഗ്രാം ഉണ്ട്, അമ്മാവനും ഉണ്ടാവും. എന്താ വരുന്നോ?
അമ്മാവനുമായിട്ടുള്ള കൂട്ടുകൃഷിയൊന്നും എനിക്ക് വേണ്ട. ഒറ്റയ്ക്ക് കൂടെ വരാമോ?
മനസ്സില്ല.
എന്നാ പിന്നെ അമ്മാവനും മരുമക്കളും പരിവാരങ്ങളുമായിട്ട് അങ്ങ് പോയാട്ടെ, ഞാനില്ല.
All right, I am going.
ആ പിന്നെ സിനിമയ്ക്ക് ഇരിക്കട്ടെ, മറ്റന്നാള് നമ്മുടെ പിക്നിക്കുണ്ട്.
ആലോചിക്കട്ടെ.
ഏയ് അതൊന്നും പറ്റില്ല, that is fixed. ആ
All right, bye bye.
പിക്നിക്കിനാണ് വന്നിട്ടുള്ളതെങ്കിലും എനിക്ക് പേടിയാവുന്നു.
എന്തു പറ്റി?
വരുന്ന വഴിക്ക് അമ്മാവൻ നമ്മളെ കണ്ടോ എന്ന് എനിക്കൊരു സംശയം.
ഓ, അത്രേ ഉള്ളൂ. അതിനെന്താ പേടിക്കാൻ?
എന്റെ അമ്മാവന്റെ സ്വഭാവം എനിക്കെല്ലാം അറിയാവൂ. മടങ്ങി ചെല്ലുമ്പോഴറിയാം. ഒരു 100 നുണ പറഞ്ഞാണ് ഞാൻ തടി തപ്പിയത്.
എന്തു നുണ പറഞ്ഞു?
കോളേജിൽ നിന്നും പെൺകുട്ടികളെല്ലാം പിക്നിക് പോകുന്നു, പ്രൊഫസർമാരെല്ലാം കൂടെ ഉണ്ടെന്നെല്ലാം.
അത് ശരിയാണല്ലോ. പെൺകുട്ടികൾക്കെല്ലാം വേണ്ടി ഉഷ, പ്രൊഫസർ ഞാൻ. എന്താ പോരെ? ഉഷേ, ഉഷേ.